ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എപ്പോഴും ചിന്തയിൽ ആലോചനയിൽ വരുന്ന ഒരു പ്രമേയം, ഒരു ദർശനം നിങ്ങളുമായി പങ്കുവെക്കാൻ വിചാരിക്കും. ഒരു മനുഷ്യന്റെ ലൗകിക വിജയം, ഭൗതിക വിജയം, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ്? ലൗകികമായി ഭൗതികമായി ഒരാൾ വിജയിക്കുക, നേട്ടങ്ങൾ കൈവരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആരോഗ്യപരമായി നല്ല അവസ്ഥ, അതുമൂലം വന്നു ചേരുന്ന സൗന്ദര്യം, അത് വലിയൊരു വിജയമാണ്. എന്നാൽ അതുപോലെ മറ്റൊന്നാണ് ബുദ്ധി, നല്ല സർഗധനമായ അവസ്ഥ, IQ വിജയിച്ച ബുദ്ധി, തൽഫലമായി ലഭിക്കുന്ന വിദ്യാഭ്യാസം, എന്ത് പഠിച്ചാലും ഉയർന്ന നിലവാരത്തിൽ ഉയരാൻ കഴിയുന്ന അറിവിലെ മേധാവിത്വം, ഇതൊക്കെയാണ് ലൗകിക തലത്തിൽ വിജയത്തിന് മാനദണ്ഡമായ കാര്യങ്ങൾ. നല്ല ബുദ്ധിയും അറിവുമുള്ളവർ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ഭൗതികമായി വിജയിക്കും. അവർക്ക് ആരോഗ്യവും സൗന്ദര്യവുമൊക്കെ ഉണ്ടെങ്കിലോ അവരുടെ വിജയം പൂർണ്ണ നിലവാരത്തിലേക്കെത്തും. എന്നാൽ സാധാരണഗതിയിൽ ഭൗതിക ലോകത്ത്, ലൗകിക രംഗത്ത് ഒരാൾ വിജയിക്കുന്നത് അവന്റെ സാമ്പത്തികമായ ആസ്തി, സമ്പത്ത്, പണം, സ്വത്ത്, ഇത് നല്ല പോലെയുള്ളവർ നല്ല പോലെ വിജയിച്ചവരാണ്. അതുകൊണ്ട് തന്നെ വിജയം ആഗ്രഹിക്കുന്ന എല്ലാവരും കൊതിക്കുന്ന, മോഹിക്കുന്ന സ്വപ്നമാണ് നല്ല പണക്കാരനാവുക, കോടീശ്വരനാവുക, മില്യൂണറും ബില്യൂണറുമായി ഉയർന്ന നിലവാരത്തിലുള്ള ബാങ്ക് ബാലൻസ് ഉണ്ടാവുക. ഇതാണ് അടിസ്ഥാന പരിഹാരമെന്നാണ് എല്ലാവരും കണക്കാക്കുന്നത്. ശരിയാണ്, പണമുണ്ടെങ്കിൽ പാർപ്പിടം നന്നാക്കാം, വാഹനം നന്നാക്കാം, ആരോഗ്യം പോലും നന്നാക്കാം. അതിനൊക്കെ വേണ്ടത് പണമാണ്. ഈ ഒരു ആമുഖം പറഞ്ഞത്. എന്നാൽ വിജയത്തിന്റെ അടിസ്ഥാന മാനദണ്ഡം എന്താണ്? ഒരാള് നല്ല പണക്കാരനായി തീരാൻ, കോടീശ്വരനായി മാറാൻ എന്താണ് പോംവഴി? നല്ല ബുദ്ധിയുണ്ട്, അതിനെ തുടർന്നുള്ള വിദ്യാഭ്യാസവുമുണ്ട്, ആത്മാർത്ഥമായ പരിശ്രമവുമുണ്ട്, അതിനുള്ള ആരോഗ്യവുമുണ്ട്. അതുകൊണ്ട് മാത്രം ഒരാൾ പണക്കാരനായി തീരുമോ? കോടീശ്വരനായി മാറുമോ?
വല്ലാത്തൊരു ചിന്തയാണിത്. ബുദ്ധിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ആത്മാർത്ഥമായ പരിശ്രമമുണ്ട്, വർഷങ്ങൾ പതിറ്റാണ്ടുകൾ എടുത്ത് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷേ സമ്പാദ്യം മാത്രം ഉയരുന്നില്ല. ബാങ്ക് ബാലൻസ് എന്നല്ല, കടങ്ങൾ തന്നെ വീടുന്നില്ല. ഇവിടെയാണ് വിശ്വാസിയായാലും അല്ലെങ്കിലും മറുപടി കണ്ടെത്തേണ്ട ഒരു ചോദ്യം. പണക്കാരനാകാൻ വിജയിക്കുവാനുള്ള മാനദണ്ഡം നമ്മുടെ കയ്യിലാണോ? വൈയക്തികമായി ഒരു വ്യക്തിയുടെ, ഒരാളുടെ നിയന്ത്രണത്തിലാണോ ഈ സംഗതി ഉള്ളത്? കുറേ ചിന്തിച്ചാൽ ഒരെത്തും പിടിയും കിട്ടാത്ത കാര്യമാണ്. നമുക്ക് പറയാം, നല്ല പണക്കാരനാണ്, മില്യൂണറാണ്, പക്ഷേ ബുദ്ധിപരമായി വലിയ ഒരു നിലവാരത്തിലുള്ള ആളൊന്നുമല്ല. കേരളത്തിലെ, ഇന്ത്യയിലെ കോടീശ്വരന്മാരുടെ ലിസ്റ്റിലുള്ള പല ആളുകളും ബുദ്ധിപരമായി വലിയ അവസ്ഥയിലാണെന്ന് അവരും അവകാശപ്പെടുന്നില്ല, അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവരും സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസപരമായി വലിയൊരു യോഗ്യത, വലിയ പഠിപ്പ്, അറിവ് ഒന്നുമില്ല. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള കോടീശ്വരന്മാരുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ ഡിഗ്രി വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആള്, പക്ഷേ കേരളത്തിലെ ലക്ഷോപലക്ഷം പണക്കാരുടെ കൂട്ടത്തിലെ 15-20 പട്ടികയിൽ സ്ഥാനം പിടിച്ചവരാണ്, മില്യൂണർമാരാണ്. വിദ്യാഭ്യാസമില്ല കൂടുതൽ. എന്നാൽ പിന്നെ അടുത്ത വാദം, പരിശ്രമത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് അവരെല്ലാം കോടീശ്വരന്മാരായി മാറിയത്. അതും ആത്യന്തികമായി പറയാൻ പറ്റുമോ? കോടീശ്വരന്മാരെല്ലാം ആ അവസ്ഥയിലെത്താൻ അവരുടെ പരിശ്രമങ്ങൾ കാരണമായിട്ടുണ്ടാകും, തീർച്ചയാണ്. എന്നാൽ അവരെക്കാൾ പതിന്മടങ്ങ് കഠിന പരിശ്രമങ്ങൾ നടത്തുന്നവർ, അധ്വാനിക്കുന്നവരില്ലേ? പണമുണ്ടാകാൻ മോഹിച്ച് നാട് മുഴുവൻ തെണ്ടി നടന്നു, രക്ഷയില്ല. വിദേശത്ത് പോയി നോക്കി, വെയിലുകൊണ്ട് കഷ്ടപ്പെട്ട് മുതലാളിമാരുടെ കാൽക്കൽ വീണു, രാപ്പകലില്ലാതെ കഠിനമായി അധ്വാനിച്ചു. എന്നിട്ടും 10ഉം 20ഉം കൊല്ലം കഴിഞ്ഞപ്പോൾ ചെറിയൊരു വീട് വെക്കാനായി, മക്കളെ കെട്ടിച്ചയക്കാനായി, അതിലപ്പുറം ഒരു സമ്പാദ്യം എവിടെയുമില്ല. അപ്പൊ കഠിനാധ്വാനമല്ല റിസൾട്ടിന്റെ, വിജയത്തിന്റെ മാനദണ്ഡം. ബുദ്ധിയോ വിദ്യാഭ്യാസമോ മാത്രമല്ല വിജയത്തിന്റെ കാരണം. ഇതങ്ങ് ചിന്തിക്കുമ്പോഴാണ് നല്ല ബുദ്ധിയും വിദ്യാഭ്യാസവും ഉള്ളവർ നല്ല പരിശ്രമം നടത്തിയിട്ടും അവർക്ക് സമ്പാദിക്കാൻ കഴിയുന്നില്ല. വിദ്യാഭ്യാസ നിലവാരം കുറഞ്ഞിട്ടും ബുദ്ധിപരമായ അവസ്ഥ വളരെ മോശമായിട്ടും കോടീശ്വരന്മാരായി മാറുന്നതിന് തടസ്സവും കാണുന്നില്ല.
ഈ ഒരു അവസ്ഥ ഒരറബി കവി വളരെ ചിന്താപൂർവം പറഞ്ഞിട്ടുണ്ട്. നല്ല കഠിനാധ്വാനിയായ ആളുകൾ, ബുദ്ധിമാന്മാർ ജീവിതത്തിന് തന്നെ മാർഗമില്ലാതെ ഗതിമുട്ടുന്നു. എന്നാൽ അത്രയും ബുദ്ധിയും പരിശ്രമവും ഒന്നും ഇല്ലാത്തവര് കോടീശ്വരന്മാരായി വാഴുന്നു. അതിബുദ്ധിമാന്മാരെ പോലും ചിന്തിപ്പിച്ച് പരിഭ്രമിപ്പിക്കുന്ന വിഷയമാണിത്. ഇവിടെയാണ് ഒരു കാര്യവും കൂടി ചേർത്ത് പറയലേ പരിഹാരമുള്ളൂ. ദൈവനിഷേധി നിരീശ്വരവാദിയൊക്കെ ആണെങ്കിൽ അവരും ഈ ചോദ്യത്തിന് മറുപടി പറയണം. ബുദ്ധി കൊണ്ട് മാത്രം സാധിക്കുമോ? വിദ്യാഭ്യാസം കൊണ്ട് മാത്രം പണക്കാരനാകാൻ കഴിയുമോ? കഠിനാധ്വാനവും പ്ലാനിങ്ങും ആസൂത്രണവും ഉള്ളതുകൊണ്ട് സമ്പാദിക്കാൻ കഴിയുമോ? ഇല്ല, കഴിയുന്നില്ല. അനുഭവ സാക്ഷിയാണ്. ഇവിടെയാണ് അൽ മുഖദ്ദറാത്തുൽ ഇലാഹിയ്യ, ഈശ്വരീയമായ നിർണയങ്ങൾ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കനിവാർന്ന കാരുണ്യമാർന്ന അനുഗ്രഹ കടാക്ഷം, അതാണ് മൗലികമായുള്ള മാനദണ്ഡം. ആലോചിച്ചു പോകാറുണ്ട് എപ്പോഴും. 5-6 വർഷം തുടർച്ചയായി പ്രസിദ്ധമായ ഒരു മാഗസിനിൽ സ്ഥിരമായി ആർട്ടിക്കിൾ ചെയ്യുന്ന ഒരു ദാർശനിക പ്രമുഖനെ പറ്റി എനിക്കറിയാം. എല്ലാ മാസവും പ്രൗഢമായ പ്രബന്ധം, എല്ലാ ലേഖനങ്ങളും അവസാനിപ്പിക്കുക ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ആ മഹാദാർശനികൻ പറഞ്ഞു വെച്ച് പറഞ്ഞു വെച്ച് അവസാനം എവിടെ എത്തും വിഷയം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇസ്ലാമികമായ വലിയ ഒരു സൂത്രവാക്യമാണിത്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും നമ്മോട് പറയാനും ചൊല്ലാനും പഠിപ്പിക്കുകയും ചെയ്ത ഒരു വിശുദ്ധ മന്ത്രം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദാർശനിക ഗുരുനാഥൻ 10-100 പ്രബന്ധങ്ങൾ എല്ലാം എഴുതി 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 അവസാനിപ്പിക്കുക ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്താണ് അതിന്റെ അർത്ഥം? ലാ ഹൗല വിജയിക്കാതിരിക്കുന്നില്ല, വലാ ഖുവത വിജയിക്കുന്നുമില്ല, ഇല്ലാ ബില്ലാഹ് അള്ളാഹുവിനെ കൊണ്ടല്ലാതെ.
ലാ ഹൗല, പരമ്പരാഗതമായി നാം പഠിച്ചു വെച്ച അർത്ഥം ഇബാദത്തിനെ തൊട്ട് തെറ്റലില്ല, വലാ ഖുവ്വത്ത, ഇബാദത്ത് ചെയ്യാനുള്ള കഴിവും ഇല്ല. അതായത് ചെയ്യലും ചെയ്യാതിരിക്കലും രണ്ടും ലാ ഹൗല വലാ ഖുവ്വത്ത. നെഗറ്റീവായാലും പോസിറ്റീവായാലും, ചെയ്യലായാലും ചെയ്യാതിരിക്കലായാലും, ഒരു കാര്യം നടക്കലായാലും നടക്കാതിരിക്കലായാലും രണ്ടും സംഭവിക്കുക ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സംഭവിക്കുകയില്ല. അള്ളാഹുവിനെ കൊണ്ട്, ഇല്ലാ ലില്ലാഹി എന്നല്ല, അള്ളാഹുവിന് മാത്രമേ എന്നല്ല, അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ അത് നടക്കുന്നുള്ളൂ. അതായത് ഏതൊരു കാര്യവും നടക്കുന്നതും നടക്കാതിരിക്കുന്നതും അള്ളാഹുവിനെ കൊണ്ട്. വിജയം നേടുന്നതും പരാജയം നേടുന്നതും പണക്കാരനാകുന്നതും ദരിദ്രനാകുന്നതും ഉദ്ദേശിച്ച കാര്യങ്ങൾ വിജയിപ്പിക്കാൻ കഴിയുന്നതും പരാജയപ്പെടുന്നതുമെല്ലാം ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് മാത്രമാണ്. ഈ ഒരു മാനദണ്ഡം അടിസ്ഥാനപരമായി പറയുമ്പോൾ ചിലരെങ്കിലും നിഷേധികൾ, നാസ്തികർ പറയും, ഇതെന്ത് മുദ്രാവാക്യം, ഇതെന്ത് വർത്തമാനമാണ് പറയുന്നത്, ഇതെല്ലാം മതഗ്രന്ഥങ്ങളിലെ പുരാണങ്ങളാണ്. വിനീതമായി നമുക്ക് നമ്മോട് ചോദിക്കാം, ഈ മറുപടി അല്ലെങ്കിൽ മറ്റെന്താണ് മറുപടി ഉള്ളത്? കഠിനാധ്വാനം ചെയ്യുന്നു, അതിവിദ്യാഭ്യാസമുണ്ട്, ബുദ്ധിപരമായി നല്ല മിടുക്കനാണ്, പതിറ്റാണ്ടുകൾ പയറ്റിത്തെളിഞ്ഞു, പക്ഷേ കടം മാത്രം ബാക്കി, അധ്വാനം മാത്രം ബാലൻസ്, ബാങ്കിലേക്കൊന്നും എത്തിയിട്ടില്ല. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ കുറവ്? അധ്വാനിച്ചിട്ടില്ലേ? ആസൂത്രണമില്ലേ? ബുദ്ധിയില്ലേ? എല്ലാം ഉണ്ട്. പക്ഷെ എവിടെയോ ഒരു കുറവുണ്ട്. അതിന് വിശ്വാസികൾ പറയും, ഗുരുത്വമില്ല, പൊരുത്തമില്ല, ഈശ്വര കൃപയില്ല, ദൈവികമായ കടാക്ഷമില്ല. ഈ ഒരു ആദർശത്തിന്റെ പ്രകാശനമാണ് പരിശുദ്ധമായ ഈ മന്ത്രം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും പറയാൻ ഒന്നേ ഉള്ളൂ, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വ തൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ. അല്ലാഹുവിൽ മാത്രമാണ് എല്ലാം. അൽ മുഖദ്ദറാത്തുൽ ഇലാഹിയ, ഈശ്വരീയമായ നിർണയം അനുകൂലമായി വരുമ്പോൾ സന്തോഷമായി തീരുന്നു, വിജയമായി മാറുന്നു. ആ ഒരു ഗുരുത്വ പൊരുത്തം കൊണ്ടല്ലാതെ ഒന്നും നേടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ മാത്രം അഭയം.
എവിടെയും നമുക്ക് ശരണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എവിടെയും നമ്മുടെ പ്രാർത്ഥന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.